അപ്പോൾ നമ്മുടെ ഈ ഓണം അലിഫോണം സീസൺ ടെന്നിന്റെ നമ്മുടെ ഡെയിലി ലക്കി ഡ്രോ. അപ്പോൾ ഇന്നത്തെ നറുക്കെടുക്കുന്നത് നമ്മളൊരു കൊച്ചു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കസ്റ്റമറെ കൊണ്ട് നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പ് എടുക്കാം. നമ്മളെ പേരെന്നാ? ദക്ഷ. ഓക്കെ, ദക്ഷ കുട്ടിയുടെ.
ഫാത്തിമത്ത്.
അപ്പോൾ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് ഫാത്തിമത്ത് ഫർസാന. അപ്പോൾ നമ്മളെ രാജേഷ് ചേട്ടനും ഫാമിലി നമ്മളെ അലിഫിലെ സ്ഥിരം കസ്റ്റമറാണ്, നമ്മളെ നല്ലൊരു കസ്റ്റമറാണ്. ഇന്നിപ്പോൾ മൂപ്പർ വന്നിട്ടുള്ളത് ഒരു സാംസങ്ങിന്റെ സെറ്റ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഉണ്ടായി രാജേഷ് ചേട്ടൻ നമ്മളെ സർവീസും കാര്യങ്ങളെല്ലാം?
സർവീസ് എല്ലാം മോശമല്ല, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്, നല്ല ഓഫർ ഉണ്ടായിട്ടുണ്ട്.
അല്ല സോറി, ഓക്കെ, രണ്ടാമത്തെ ഫോൺ എടുത്തു.
രണ്ടാമത്തെ ഫോണാണ്, ഒരു ഓഫ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഉണ്ട്.
ഓക്കെ, നമ്മൾ അപ്ലയൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം എന്തുണ്ടെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക.
ആ.
ഇപ്പോൾ നമ്മളൊരു ഓഫർ ഉണ്ട്, അതായത് നമ്മളെ കൂടെ വരുന്നവർക്ക്, അതായത് കസ്റ്റമർക്ക് മാത്രമല്ല കൂടെ വരുന്നവർക്കും സമ്മാനം കൊടുക്കുന്ന ഒരു സ്കീമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലക്കി ഡ്രോയിൽ നോർമലി പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനാണ് ഓഫർ ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഈ ഓഫറിൽ ഇൻക്ലൂഡ് ആവുന്നത് കസ്റ്റമേഴ്സിന്റെ കൂടെ വന്നവർക്ക്, അതായത് കൂടെ വന്നവർക്കും പർച്ചേസ് ചെയ്തവർക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഓക്കെ.